ഹലോ എവരിവൺ, കഴിഞ്ഞ വീക്കിൽ നമ്മൾ 3 എൻട്രീസ് എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു, സ്റ്റുഡൻസിൻ്റെ കമ്മ്യൂണിറ്റിയിൽ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഓക്കെ, അതിൻ്റെ അനാലിസിസും അതുപോലെ തന്നെ ഈ വീക്കിൽ നോക്കാൻ പറ്റുന്ന കുറച്ച് പേഴ്സിൻ്റെ അനാലിസിസ് എന്ത് ചെയ്യാം നമുക്ക് നോക്കാം.
ഓക്കെ, അപ്പോൾ നമുക്ക് നോക്കാം. കഴിഞ്ഞ വീക്കിൽ നമ്മൾ ഫസ്റ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്ന എൻട്രി AUD CAD ആയിരുന്നു. ഓക്കെ, AUD CAD നമുക്ക് എന്ത് ചെയ്തിട്ടുണ്ട്, ഒരു 3 ഡേയിൽ ഒരു FVG കിട്ടിയിട്ടുണ്ടായിരുന്നു. ഓക്കെ, അതിൻ്റെ ഒരു റിവേഴ്സലാണ് നമ്മൾ നോക്കിയിട്ടുണ്ടായിരുന്നത്. ഓക്കെ, 3 ഡേ FVGയിലോട്ട് പ്രൈസ് വന്നു. അവിടെ നേരെ ഒരു 5 ഹവർ കൺഫർമേഷൻ നോക്കിയിട്ടാണ് എന്ത് ചെയ്യുക നമ്മൾ എൻട്രി കയറിയിട്ടുണ്ടായിരുന്നത്. ഓക്കെ, അപ്പോൾ ഇവിടെ കാണാൻ പറ്റും FVGയിലോട്ട് പ്രൈസ് വന്നു. അവിടെ എന്ത് ചെയ്തിട്ടുണ്ട്, പ്രൈസ് റിവേഴ്സിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഓക്കെ, അവിടെ നമുക്ക് ഇവിടെ ഒരു MSS കിട്ടി. ഞാൻ ഓൾറെഡി എല്ലാം മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓക്കെ, ഇവിടെ ഒരു MSS കിട്ടി 5 ഹവറിൽ. ഓക്കെ, അവിടെ ഒരു ക്യാൻഡിൽ FVG കിട്ടി. അവിടെ നിന്നാണ് എന്ത് നമ്മൾ എൻട്രി നോക്കിയിട്ടുണ്ടായിരുന്നത്. നെക്സ്റ്റ് നിയറസ്റ്റ് ബൈ സൈഡിൽ കൂടിയിട്ട് ടാർഗറ്റ് കണ്ടിട്ട് എന്ത് ചെയ്തു നമ്മൾ എൻട്രി എടുത്തിട്ടുണ്ടായിരുന്നു. ഇതാണ് നമ്മൾ ഒന്നാമത് എടുത്ത എൻട്രി. ഓക്കെ, രണ്ടാമത് ഇതേപോലെ തന്നെ ഒരു GBP NZD എന്ന പേരിലാണ് എന്ത് ചെയ്യുക നമ്മൾ നോക്കിയിട്ടുണ്ടായിരുന്നത്. ഓക്കെ, GBP NZD എന്ന പേരിൽ കാണാൻ വേണ്ടി പറ്റും. ഓക്കെ, 8 അവറിലാണ് നമ്മൾ കയറിയിട്ടുണ്ടായിരുന്നത്. 8 അവർ FVG ഇവിടുന്ന് ഒരു ബൈ കയറി. ഓക്കെ, നെക്സ്റ്റ് ലിക്വിഡിറ്റി ഇതിപ്പോഴും കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്. ഓക്കെ, നെക്സ്റ്റ് ഒരു ലിക്വിഡിറ്റി ഏരിയ എന്ന് പറയുമ്പോൾ ഇതാണ്. ഓക്കെ, നെക്സ്റ്റ് ബൈ സൈഡ് liquidity ചിലപ്പോൾ തന്നെ ഈ ഒരു വീക്കിൽ ചിലപ്പോൾ മുകളിലോട്ട് തന്നെ കണ്ടിന്യൂ ചെയ്ത് പോകാനുള്ള ചാൻസ് ഉണ്ട്. ഓക്കെ, ഇതിൻ്റെ റീസൺ എന്ന് പറയുന്നത് ഓൾറെഡി ഇതൊരു പ്രൈസ് മുകളിലോട്ട് ഇങ്ങനെ പ്രൈസ് കണ്ടിന്യൂ ചെയ്ത് പോവുകയാണ്. ഓക്കെ, ഡാലിയിലും ഒരു 2 ഡേ 3 ഡേയിലൊക്കെ വരുമ്പോൾ കാണാൻ പറ്റും. കണ്ടോ, 3 ഡേയിൽ വരുമ്പോൾ എന്ത് ചെയ്തിട്ടുണ്ട്, ഇവിടെ FVG price എടുത്തു, അത് മുകളിലോട്ട് എന്ത് ചെയ്തിട്ടുണ്ട്, നല്ല രീതിയിൽ കണ്ടിന്യൂഷൻ പോകുന്നുണ്ട്. ഓക്കെ, നെക്സ്റ്റ് ബൈ സൈഡിൽ കൂടിയിട്ട് ഇതായിരുന്നു. അപ്പോൾ ഇതിൻ്റെ ഹൈ ടാർഗറ്റ് വെച്ചിട്ടാണ് എന്ത് നമ്മൾ 8 അവറിൽ ഒരു എൻട്രി നോക്കിയിട്ടുണ്ടായിരുന്നത്. ഓക്കെ, ഇവിടെ ഒരു MSS കിട്ടി. ഇവിടെ നമ്മൾ FVGയിലോട്ട് നോക്കിയിട്ടാണ് നമ്മൾ ബൈ കയറിയിട്ടുണ്ടായിരുന്നത്. ഓക്കെ, ഇതാണ് നമ്മൾ കഴിഞ്ഞ വീക്കിൽ നോക്കിയിട്ടുണ്ടായിരുന്നത്. പിന്നെ ഒരു സ്കാൽപ്പിംഗ് എൻട്രി ആയിരുന്നു നോക്കിയത്. ഓക്കെ, നമ്മൾ ലൈവിലെടുത്ത എൻട്രി ആയിരുന്നു. GBP USDയുടെ സെല്ലാണ് നോക്കിയിട്ടുണ്ടായിരുന്നത്. ഓക്കെ, നമുക്ക് എന്തായാലും ഈ വീക്കിലോട്ട് നോക്കാൻ പറ്റുന്ന 2-3 പേഴ്സ് നോക്കാം. ഓക്കെ, ഈ വീക്കിലോട്ട് നോക്കാൻ പറ്റുന്ന പേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് നമുക്ക് നോക്കാനുള്ളത് USD CHF ആണ്. USD CHF നമുക്ക് ഓൾറെഡി മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട് ഞാൻ. ഓക്കെ, ഇപ്പോൾ ഡാലിയിൽ നമുക്ക് എന്ത് ചെയ്തിട്ടുണ്ട്, ഒരു ലിക്വിഡിറ്റി ഗ്രാബ് നടന്നു. ഓക്കെ, ഒരു ERL, അത് സെൽ സൈഡ് ലിക്വിഡിറ്റി നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഓക്കെ, സെൽ സൈഡ് കിട്ടി. അതുപോലെ തന്നെ ഡാലിയിൽ കാണാൻ വേണ്ടി പറ്റും ഒരു MSS ഫോമായി, അതുപോലെ തന്നെ ഒരു FVGയിലാണ് പ്രൈസ് നിൽക്കുന്നത്. ഓക്കെ, അപ്പോൾ നെക്സ്റ്റ് നിയറസ്റ്റ് ഒരു ബൈ സൈഡ് ലിക്വിഡിറ്റി എന്ന് പറയുമ്പോൾ ഈ ഒരു ഹൈയാണ് കാണുന്നത്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇവിടുന്നൊരു ബൈ കയറാൻ വേണ്ടി പറ്റും. ഓക്കെ, നമുക്ക് കൺഫർമേഷൻ നോക്കിയിട്ട് എന്ത് ചെയ്യാൻ പറ്റും, ഈ ഒരു വീക്കിൽ നമുക്ക് ഒരു ബൈ കയറാൻ വേണ്ടി പറ്റും. ഓക്കെ, ഇവിടുന്ന് നമുക്കൊരു ബൈ നോക്കാം. ഓക്കെ, നമുക്ക് സെറ്റപ്പ് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, നമ്മളെ കമ്മ്യൂണിറ്റി നമ്മൾ ഷെയർ ചെയ്യും. ഓക്കെ, അതുപോലെ തന്നെ വേറൊരു എൻട്രി എന്ന് പറയുന്നത് USD JPY. Okay, രണ്ടും USD base currency വരുന്ന പെയറാണ്. ഓക്കെ, രണ്ടാമത് USD JPY, ഇതും ഡാലിയിൽ എന്ത് ചെയ്തിട്ടുണ്ട് കാണാൻ വേണ്ടി പറ്റും, ഒരു ലിക്വിഡിറ്റി ഗ്രാബ് നടന്നിട്ടുണ്ട്. എല്ലാം ഞാൻ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓക്കെ, ഒരു സെൽ സൈഡ് ലിക്വിഡിറ്റി ഗ്രാബ് നടന്നു.
അതുപോലെ തന്നെ ഇവിടെ റെഫ്യൂജി ഫോം ആയിട്ടുണ്ട്. ഓക്കെ, പ്രൈസ് ഇപ്പോൾ അതിലോട്ട് വന്ന് നിൽക്കുകയാണ്. ഓക്കെ, അപ്പോൾ നെക്സ്റ്റ് ഒരു ബൈ സൈഡിൽ കൂടി എന്ന് പറയുമ്പോൾ ഇത്, അതുപോലെ തന്നെ ഇത്. ഓക്കെ, അപ്പോൾ ഇനി ഇവിടുന്നൊരു പ്രൈസ് മുകളിലോട്ട് പോകാനുള്ള ചാൻസ് കാണുന്നുണ്ട്. ഓക്കെ, ഇവിടുന്ന് ഒരു ചിലപ്പോൾ ചെറിയൊരു റിവേഴ്സൽ തന്ന് വീണ്ടും മുകളിലോട്ട് ഈ ഒരു ഹൈ വരെ പ്രൈസ് പോകാനുള്ള ചാൻസ് ഉണ്ട്. ഓക്കെ, ഒരു കൺഫർമേഷൻ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ഇവിടുന്ന് ഒരു ബൈ എൻട്രി കയറാൻ വേണ്ടി പറ്റും. ഓക്കെ, അതുപോലെ തന്നെ യൂറോ GBP already mark ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഇവിടുന്നൊരു ഈ FVG ഒരു റിവേഴ്സൽ എക്സ്പെക്റ്റ് ചെയ്യാം. ഓക്കെ, ഇവിടുന്നൊരു ബൈ, ഓക്കെ, ഒരു ലോ ടൈം ഫ്രെയിം കൺഫർമേഷൻ നോക്കിയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ബൈ കയറാൻ വേണ്ടി പറ്റും. ഓക്കെ, അപ്പോൾ ഈ വീക്കിലോട്ട് നോക്കാൻ പറ്റുന്ന മൂന്ന് പെയേഴ്സാണ് എന്ത് നമ്മൾ പറഞ്ഞിട്ടുള്ളത്. ഒന്ന് യൂറോ GBP, അതുപോലെ USD JPY, പിന്നെ USD CHF. Okay, അപ്പോൾ thank you.